Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി ചേർപ്പുങ്കൽ പള്ളിയിൽ നിന്ന് 2.5 കിലോമീറ്ററോളം മാറി, മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്ററോളം മാറി 5 സെൻറ്റ് സ്ഥലത്തുള്ള ലോ ബഡ്ജറ്റ് 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ടാറിങ് റോഡ് പഞ്ചായത്തോട് ചേർന്നാണുള്ളത്. 20 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. 5 സെൻറ്റ് 3 ബെഡ്റൂം വാർക്ക വീടുമാണ്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുത്താൽ മതി. 5 വർഷത്തോളം പഴക്കമുണ്ട്. വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ്, ബുദ്ധിമുട്ടില്ല. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ടൈലൊക്കെ ഇട്ട വീടാണ്. പെയിൻറ്റിങ് ബാക്കിയുണ്ട്. ബസ് റോഡിൽ നിന്നുള്ള ദൂരം 700 മീറ്ററാണ്. ഇതാണ് സൈഡ് ഏരിയ. പാലാ മുത്തോലി ചേർപ്പുങ്കൽ, ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും 2.5 കിലോമീറ്ററും. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. Dining area, visiting area, bedroom, bathroom attached. അടുത്ത ബെഡ്റൂം, ബാത്റൂം ഫിറ്റ് ചെയ്യാനുണ്ട്. അടുത്ത ബെഡ്റൂം, ഈ രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു ബാത്റൂമാണ്. ഇതാണ് വലിപ്പമുള്ള ബെഡ്റൂം വരുന്നത്. കബോർഡുകളുണ്ട്, അടപ്പ് പിടിപ്പിക്കണം. ഇത് വേണമെങ്കിൽ ബെഡ്റൂമാക്കി എടുക്കാം. തൽക്കാലം ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതോട് കൂട്ടി 4 ബെഡ്റൂം വേണമെങ്കിൽ ആക്കാവുന്നതാണ്. ഇവിടെ മറ്റൊരു ബാത്റൂമുണ്ട്. Washing area, ഇതാണ് അടുക്കള. പുകയില്ലാത്ത അടുപ്പ്. കബോർഡുകൾ കടപ്പ് പിടിപ്പിച്ചാൽ മതി. ഇവിടെ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നു. പാലാ മുത്തോലി ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും 2.5 കിലോമീറ്ററും മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലുള്ള 5 സെൻറ്റും 1150 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വാർക്ക വീടും ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. വേണമെങ്കിൽ 4 ബെഡ്റൂമാക്കി എടുക്കാവുന്നതാണ്. 20 ലക്ഷം രൂപ പറയുന്നു. വെള്ളത്തിന് പൈപ്പ് വെള്ളമാണ്, ബുദ്ധിമുട്ടില്ല. ലോൺ സൗകര്യം ലഭ്യമാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വീടൊന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മതിയാകുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.